നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ 27 നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ 2024 വിഷു വർഷക്കാലത്തെ ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് അനിഴം നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഈ വിഷുക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ തൃക്കേട്ട നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷക്കാലത്തിൽ അനുഭവവേദ്യമാകുന്ന വസ്തുതകളെ കുറിച്ചിട്ടാണ്. തൃക്കേട്ടയെ സംബന്ധിച്ച് ഒരു ഗുണദോഷ സമ്മിശ്ര കാലമായിട്ടാണ് ഈ വിഷു വർഷക്കാലം കണക്കാക്കപ്പെടുന്നത്. അതായത് ആദ്യത്തെ ഒരു 6 മാസക്കാലം വളരെ നല്ല അനുഭവങ്ങളും പിന്നീടുള്ളൊരു 6 മാസക്കാലം കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടായിരിക്കും പോകുന്നത്. പക്ഷേ അതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തരണം ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഈ വിഷു വർഷക്കാലത്തിൽ ഞാൻ മുമ്പ് ഒരു അധ്യായത്തിൽ സൂചിപ്പിച്ച പോലെ ഈശ്വരാധീനം നിലനിൽക്കുന്ന നക്ഷത്രങ്ങളിലൊക്കെ പെടുന്നത് തന്നെയാണ് തൃക്കേട്ടയും. പൊതുവായിട്ട് പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട് മറ്റ് പ്രദേശങ്ങളിൽ മറ്റേതെങ്കിലും വിദേശ സ്ഥലങ്ങളിൽ പോയി പഠിക്കുവാനുള്ള ആഗ്രഹങ്ങളൊക്കെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ നടപ്പാകുന്ന ഒരു വർഷമായിരിക്കും ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് പൊതുവെ ഈ ഒരു വർഷക്കാലം അവർ ആഗ്രഹിക്കുന്നത് പോലെയുള്ള പഠനവും അവർക്ക് ആഗ്രഹിക്കുന്നത് പോലെയുള്ള കോഴ്സിനൊക്കെ ചേരുവാനും ഒക്കെ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. സാമ്പത്തികമായിട്ട് ആദ്യത്തെ 6 മാസക്കാലം തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് ഗുണകരമായിട്ടുള്ളൊരു കാലഘട്ടമായിരിക്കും. ഒരു പല വഴികളിൽ കൂടിയും സാമ്പത്തിക സ്രോതസ്സ് പല വഴികളിൽ കൂടിയും നിങ്ങളിലേക്ക് കടന്നു വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ അവസാനത്തെ ഒരു 6 മാസക്കാലം കുറച്ച് ഇടിവുകൾ, സാമ്പത്തിക ഇടിവുകൾ നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആ ഇടിവ് മൂലം നിങ്ങൾക്ക് ആരിൽ നിന്നെങ്കിലുമൊക്കെ പണം കടം വാങ്ങേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായെന്നിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് തന്നെ അത് ക്ലിയർ ചെയ്യുവാനൊക്കെ സാധിക്കും. എന്നാൽ ആ ഒരു വിഷയം കാരണം കുറച്ച് മാനസിക പ്രശ്നങ്ങളൊക്കെ, മാനസിക ദുഃഖങ്ങളൊക്കെ ആ ഒരു കാലയളവിൽ നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. കുടുംബപരമായിട്ട് കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്ന ഒരു വർഷമാണ് ഈ വിഷു വർഷക്കാലം തൃക്കേട്ട നക്ഷത്ര ജാതരെ സംബന്ധിച്ച്. ഭാര്യാഭർത്തൃ ബന്ധം വളരെയധികം ഐക്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ ഈ നേരത്തെ പറഞ്ഞ പോലെ അവസാനത്തെ ഒരു 6 മാസ കാലഘട്ടങ്ങളിൽ ബന്ധുക്കളുമായി ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ബന്ധുക്കളുമായി വാക്തർക്കങ്ങൾ ഉണ്ടാകുവാനും അവരുമായി കലഹത്തിൽ ഏർപ്പെടുവാനുമൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ മുമ്പോട്ട് പോകാൻ. ആരിൽ നിന്നും കഴിവതും ശാപങ്ങളൊന്നും ഏറ്റുവാങ്ങാത്ത രീതിയിലൊക്കെ നിങ്ങൾ മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വെറുതെ ഇരിക്കുന്നതായിരിക്കും, നിങ്ങളുടെ അടുത്ത് ഇങ്ങോട്ട് വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞായിരിക്കും നിങ്ങൾ തിരിച്ചങ്ങോട്ട് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷേ അത് കലഹങ്ങളിലും വളരെ വലിയ വാക്തർക്കങ്ങളിലുമൊക്കെ ചെന്ന് പെടാൻ സാധ്യതയുണ്ട്. അത് വളരെയധികം ശ്രദ്ധിച്ചു വേണം നിങ്ങൾ മുമ്പോട്ട് പോകുവാനായിട്ട്. അതുപോലെ പ്രണയ സംബന്ധമായിട്ട് ഈ കമിതാക്കളായിട്ടുള്ള തൃക്കേട്ട നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ പ്രണയം ശക്തിയാർജിച്ച് വിവാഹത്തിൽ കലാശിക്കുന്ന, അതും ഗാന്ധർവ വിധി പ്രകാരമുള്ള വിവാഹത്തിലൊക്കെ കലാശിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ വിഷുവർഷക്കാലം. അതായത് ഇപ്പോൾ ഗാന്ധർവ വിധിപ്രകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ പയ്യനും പെണ്ണും മാത്രം അറിഞ്ഞുകൊണ്ടുള്ള വിവാഹങ്ങൾ ഒക്കെ നടക്കുവാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ പ്രണയം ശക്തി ആർജിച്ച് അത് വിവാഹത്തിൽ എത്തിപ്പെടുവാനുള്ള സാഹചര്യം ഈ വിഷുവർഷക്കാലത്തിൽ തൃക്കേട്ട നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് വളരെ സാധ്യത കൂടുതലാണ്. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് അനുയോജ്യമായ സമയമാണ് ഈ ഒരു വിഷുവർഷക്കാലം മുഴുവൻ. അത് മറ്റ് അവസാനത്തെ 6 മാസക്കാലത്തെ ആ പ്രശ്നങ്ങൾ വിവാഹത്തിനെ സംബന്ധിച്ചൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നില്ല. വിവാഹത്തിന് ഈ 6 മാസക്കാലം, തുടക്കത്തിലുള്ള 6 മാസക്കാലമായിരുന്നാലും അവസാനത്തെ 6 മാസക്കാലമായിരുന്നാലും വളരെ ഗുണകരമായിട്ടുള്ള സമയമാണ്. സ്ത്രീക്കായിരുന്നാലും പുരുഷനായിരുന്നാലും, തൃക്കേട്ട നക്ഷത്രജാതരായിട്ടുള്ള സ്ത്രീയായിരുന്നാലും പുരുഷനായിരുന്നാലും രണ്ടു പേർക്കും ഗുണകരമായ ഒരു കാലഘട്ടമാണ് വിവാഹത്തിന്. നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് എപ്പോഴും സപ്പോർട്ടായി നിൽക്കുന്ന ഒരു പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും ഈ വിഷുവർഷക്കാലമെന്ന് പറയുന്നത്. ഉദ്യോഗ സംബന്ധമായിട്ട് ഉദ്യോഗസ്ഥർക്ക് ഏറ്റവും മികച്ച സമയമാണ് ഈ വിഷുവർഷത്തിലെ ആദ്യത്തെ 6 മാസക്കാലം എന്ന് പറയുന്നത്. ഈ പ്രത്യേകിച്ചും ഗവൺമെൻറ് ജോബിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ ജോലിയിലേക്ക് പ്രവേശിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ അത് സംബന്ധിച്ചുണ്ടായിരുന്നെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മാറി നിങ്ങൾക്ക് ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. അതുപോലെ നിലവിൽ ഉദ്യോഗസ്ഥരായിരിക്കുന്ന, പ്രത്യേകിച്ചും പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരായിട്ടുള്ള വ്യക്തികൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ശമ്പളം ലഭിക്കുന്ന ഒരു കമ്പനിയിലേക്ക് മാറുവാനൊക്കെ സാധ്യതയുള്ള ഒരു ഘട്ടം കൂടിയാണ് ഈ വർഷക്കാലമെന്ന് പറയുന്നത്. ഭൂമി സംബന്ധമായിട്ട് ഭൂമി വാങ്ങുവാനും വിൽക്കുവാനും തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് അത്ര ഗുണകരമായ ഒരു വർഷമല്ല ഈ വിഷു വർഷക്കാലം. അതിലിപ്പോൾ നിങ്ങൾ വാങ്ങാനായിട്ട് ഇറങ്ങിയാലും വിൽക്കുവാനായിട്ട് ഇറങ്ങിയാലും അതിനൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പോലും വിചാരിക്കാത്ത ആളുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒരു നെഗറ്റീവ് റിയാക്ഷൻസൊക്കെ ആയിരിക്കും ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ കിട്ടുന്നത്. അത് നിങ്ങൾക്കൊരു മാനസിക പ്രയാസങ്ങളൊക്കെ വരുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിവതും ഭൂമി വാങ്ങുക, വിൽക്കുക തുടങ്ങിയിട്ടുള്ള ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങളൊന്നും കഴിവതും ഈ വർഷക്കാലത്ത്, ഈ വിഷു വർഷക്കാലത്ത് തൃക്കേട്ട നക്ഷത്ര ജാതകർ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഗുണകരം. പിന്നെ വളരെ അത്യാവശ്യമായിട്ടൊക്കെ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും. അതൊക്കെ അതിന് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിലേക്ക് ഇറങ്ങാം, കുഴപ്പമില്ല. ബിസിനസ് സംബന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് മേഖലയിൽ പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം തൃക്കേട്ടയെ സംബന്ധിച്ച്. എന്നാൽ അവസാനത്തെ 6 മാസക്കാലം പ്രത്യേകിച്ചും പാർട്ട്ണർഷിപ്പ് മേഖലയിൽ ബിസിനസ് ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കുക. അവസാനത്തെ 6 മാസക്കാലം എന്തെങ്കിലുമൊക്കെ ചതിയിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി വേണം പോകാനായിട്ട്. പുരോഗതിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷെ നിങ്ങളറിയാതെ നിങ്ങൾ എന്തെങ്കിലും ഒരു ചതിയിൽ ചെന്ന് പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർ വളരെ ശ്രദ്ധിച്ച് വേണം ഈ വിഷുവർഷക്കാലം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുള്ളത്. ആരോഗ്യ സംബന്ധമായിട്ട് ആരോഗ്യം തൃപ്തികരമാണെങ്കിലും വാഹനാപകടങ്ങൾക്ക് വളരെയധികം സാധ്യത ഈ വിഷുവർഷക്കാലത്തിൽ തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് മധ്യവയസ്കരായിട്ടുള്ള, മധ്യവയസ്കരെന്നല്ല, യുവാക്കന്മാരും യുവതികളും മധ്യവയസ്കരുമായിട്ടുള്ളവർക്കൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള വാഹന സംബന്ധമായ അപകടങ്ങൾ ഉണ്ട്. നിങ്ങൾക്ക് വാഹനമില്ലെങ്കിലും ഏതെങ്കിലും ഒരു വാഹനം വന്ന് നിങ്ങളെ തട്ടിയാലും മതിയാവും. ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ വാഹന സംബന്ധമായിട്ട് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ജാഗ്രതയോടുകൂടി വേണം നിങ്ങൾ വാഹനം ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ റോഡിൽ കൂടി നടന്നു പോകുമ്പോൾ പോലും വളരെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ നടന്നു പോകാൻ. ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലുമൊക്കെ വന്ന് ഭവിക്കാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് ഈശ്വരാധീനം കൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങളെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ് ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. ദോഷപരിഹാരാർത്ഥം തൃക്കേട്ട നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഏറ്റവും പ്രധാനമായിട്ട് കുടുംബക്ഷേത്ര ദർശനം നിർബന്ധമാക്കുക. ഇനി അഥവാ നിങ്ങൾക്കിപ്പോൾ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുടുംബക്ഷേത്ര ദർശനം സാധ്യമാവില്ലായിരിക്കും. പക്ഷേ എന്നിരുന്നാൽ കൂടിയും നിങ്ങൾ ഏതെങ്കിലും ഒരു ആരാധന നിങ്ങൾ ഇപ്പം താമസിക്കുന്ന ഇടങ്ങൾ നിങ്ങൾ നടത്തുന്നെങ്കിൽ കുടുംബ പരദേവതകളെ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങളൊരു തിരിയെങ്കിലും കൊളുത്തി വയ്ക്കുവാനായിട്ട് കഴിവതും ശ്രമിക്കുക. നിങ്ങൾക്ക് ഒരുപാട് ഗുണം, ഒരുപാട് പോസിറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നതിന് അത് സാധ്യമാക്കും. അതുകൊണ്ട് കുടുംബ പരദേവതകളെ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോവുക. അതുപോലെ ശിവക്ഷേത്രത്തിൽ ശിവന് ജലധാര തിങ്കളാഴ്ച ദിവസങ്ങളിൽ, കഴിയുന്ന തിങ്കളാഴ്ചകളിലൊക്കെ ശിവന് ജലധാരയും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാന് സുദർശന മന്ത്രാർച്ചനയും കൂടി കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക. പല തരത്തിലുള്ള ഈ വരാനിരിക്കുന്ന പല ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങൾക്ക് പെട്ടെന്ന് തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ ഇത് സഹായകമാകുമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ തൃക്കേട്ട നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും മനോഹരമായ ഒരു വിഷുക്കാലം ആശംസിച്ചുകൊണ്ട് ഈ അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.